എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എസ് എസ് സിയുടെ C G L notification റിലീസായിട്ടുണ്ട്. Combined graduate level examination രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ അങ്ങനെ എസ് എസ് സിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് കാലത്ത് വരേണ്ട നോട്ടിഫിക്കേഷനായിരുന്നു, എന്തോ സൈറ്റിൻ്റെ എറർ കാരണമാണോ എന്തോന്ന് അറിയില്ല, ഇപ്പോഴാണ് നോട്ടിഫിക്കേഷൻ അവർ പബ്ലിഷ് ചെയ്തത്. അപ്പോൾ ആപ്ലിക്കേഷൻ വീഡിയോ നാളെ കാലത്ത് നമ്മുടെ ചാനൽ വഴി വരുന്നുണ്ട്, അത് കണ്ട് മാത്രം നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ട് മനസ്സിലാക്കുക, എന്താണ് ക്വാളിഫിക്കേഷനും മറ്റ് കാര്യങ്ങളും എന്ന് മനസ്സിലാക്കി വയ്ക്കുക. നാളെ കാലത്ത് വീഡിയോ കണ്ട് നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്യണം. സബ്മിഷൻ ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങിയത് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാല് ഇന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിനാല് ജൂലൈ വരെ അപേക്ഷ അയക്കാൻ പറ്റും. സെപ്റ്റംബർ മാസം ഒക്ടോബർ മാസത്തിൽ first tier recruitment examination conduct ചെയ്യും. രണ്ട് എക്സാം ഉണ്ടായിരിക്കും. ഫസ്റ്റ് ടയർ സെപ്റ്റംബർ ഒക്ടോബറിനും സെക്കൻഡ് ടയർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇത് അപേക്ഷ അയക്കാൻ പറ്റുമെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ സാലറി പാക്കേജ് ഇവിടെ കാണാം. ഓരോ പോസ്റ്റ് അതിൻ്റെ സാലറി പാക്കേജ് വിത്ത് ഏജ് ലിമിറ്റാണ് ഇവിടെ കാണുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കുക. സി എസ് എസ് വന്നിട്ടുണ്ട്, I B വന്നിട്ടുണ്ട്, റെയിൽവേ, എക്സ്റ്റേണൽ അഫയേഴ്സ്, പിന്നെ അങ്ങനെ തുടങ്ങി ഒരുപാട് പോസ്റ്റുകൾ. സി ബി ഐ സി വന്നിട്ടുണ്ട്, enforcement, revenue, investigation, C B I വന്നിട്ടുണ്ട്. പിന്നെ ministry of communication, narcotics bureau തുടങ്ങിയ ഒരുപാട് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് അവസരം വരുന്നുണ്ട്. അതിൻ്റെ ഏജ് ലിമിറ്റാണ് ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഓരോ പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റ് നിങ്ങൾ ജസ്റ്റ് not ചെയ്ത് വെച്ചോളൂ, ഞാൻ റീഡ് ചെയ്യുന്നില്ല. നോട്ടിഫിക്കേഷൻ ലിങ്ക് താഴെ കൊടുക്കാം. സാലറി പാക്കേജ് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ട് നാനൂറ് വരെ സാലറി കിട്ടാവുന്ന പോസ്റ്റുകളാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഭാഗം എല്ലാ പോസ്റ്റിലേക്കും നിങ്ങൾക്ക് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരമാണ് ബേസിക് പേ. ഇരുപത് മുതൽ മുപ്പതും പതിനെട്ട് മുതൽ മുപ്പത്, പിന്നെ അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻറ്റ് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ലെവൽ സിക്സ് പേ സ്കെയിലായിട്ട് മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ സാലറി കിട്ടാവുന്ന പോസ്റ്റുകൾ. Other ministry department, C B I C, പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, പിന്നെ ഓഡിറ്റർ, സബ് ഇൻസ്പെക്ടർ, അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വാക്കൻസി വന്നിട്ടുണ്ട്. അവിടെ പതിനെട്ട് മുതൽ മുപ്പതും പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. പിന്നെ ഓഡിറ്റർ അക്കൗണ്ട് സെക്ഷനിലേക്കൊക്കെ നോക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ ഗ്രൂപ്പ് സി, അവിടെ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴാണ്. സാലറി ഇരുപത്തൊമ്പത് ഇരുന്നൂറാണ്. ഇരുപത്തൊമ്പത് ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റിരണ്ട് മുന്നൂറ് വരെയൊക്കെ ഓഡിറ്റർ പോസ്റ്റിന് സാലറി കിട്ടും. ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് ministry of communication, C B I C തുടങ്ങിയ ഒരുപാട് tax assistant, sub inspector, narcotics ബ്യൂറോയിലേക്കൊക്കെ apply ചെയ്യാൻ പറ്റും പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ്. അപ്പോൾ നിങ്ങളൊന്നും ഡൗട്ട് അടിക്കേണ്ട, ഈ പോസ്റ്റുകളെല്ലാം നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുക, അതിൻ്റെ ഏജ് ലിമിറ്റും പിന്നെ സാലറി പാക്കേജ് നിങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചോളൂ. ഈ ഒരു നോട്ടിഫിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, സംശയമൊന്നും വേണ്ട.
പിന്നെ വരുന്നത് നാഷണാലിറ്റി നമ്മളെല്ലാവരും ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. പിന്നെ ഏജ് ലിമിറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴാണെങ്കിൽ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ക്രൈറ്റീരിയ വരുന്നുണ്ട്. രണ്ട് ഓഗസ്റ്റ് തൊണ്ണൂറ്റിയേഴിനും ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ആറിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. പതിനെട്ട് മുതൽ ഇരുപത്തേഴാണെങ്കിൽ പിന്നെ ഇരുപത് മുതൽ മുപ്പത് കാണാം, പതിനെട്ട് മുതൽ മുപ്പത് കാണാം, പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട്. പിന്നെ അത് കൂടാതെ അത് ജനറൽക്കാരുടെ ഏജ് ലിമിറ്റാണ്. പിന്നെ എസ് സി എസ് ടി ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷം അഡീഷണൽ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും റിലാക്സേഷൻ കിട്ടും. അപ്പോൾ ക്വാളിഫിക്കേഷൻ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറിലേക്ക് ബാച്ചിലർ ഡിഗ്രി, ഏതൊരു സ്ട്രീമിൽ ഡിഗ്രി പാസ്സായാലും അപ്ലൈ ചെയ്യാം. അറുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ മാത്സിലുണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രി ഏതെങ്കിലും ഒരു സ്ട്രീമിൽ വിത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റായിട്ട് ഡിഗ്രി ലെവലിൽ പഠിച്ചിട്ടുണ്ടാവണം. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടൂലേക്ക് ഡിഗ്രിയാണ് വേണ്ടത്. വിത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റായിട്ട് പഠിക്കണം. പിന്നെ ആറ് സെമസ്റ്ററിൽ നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് സബ്ജക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവണം. Research assistant in National Human Rights Commission N H R സിയിലേക്ക് അപ്ലൈ ചെയ്യാൻ ഡിഗ്രി വിത്ത് ഡിസൈറബിൾ ആയിട്ടൊരു ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. ഒരു വർഷത്തെ റിസർച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ഡിസൈറബിൾ ആണ്, ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ, ഡിഗ്രി മാത്രം മതി. പിന്നെ മറ്റു വരുന്ന എല്ലാ പോസ്റ്റിലേക്കും നിങ്ങൾക്ക് ഡിഗ്രി വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബേസിക്കായിട്ട് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് എസ് എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ്. ആപ്ലിക്കേഷൻ വീഡിയോ കാലത്ത് വരുന്നുണ്ട്, അത് കണ്ട് മാത്രം അപേക്ഷ അയയ്ക്കുക. വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. പെൺകുട്ടികൾക്കും എസ് സി എസ് ടിക്കാർക്കും ഫീസ് അടയ്ക്കേണ്ട കാര്യം വരുന്നില്ല. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. എക്സാമിനേഷൻ സെൻറ്റർ നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്. കേരളത്തിൽ ഇവിടെ കാണാം. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ നിങ്ങൾക്ക് എക്സാമിനേഷനും സെൻറ്റർ കിട്ടുന്നൊരു നോട്ടിഫിക്കേഷനാണ്. എസ് എസ് സിയുടെ എല്ലാ റിക്രൂട്ട്മെൻറ്റും കേരളത്തിൽ സെൻറ്റർ ഉണ്ട്. ഇനി എക്സാമിനേഷനാണ് ഫസ്റ്റ് ഉണ്ടാവുക. ടയർ വണ്ണ്, ടയർ ടു രണ്ട് എക്സാം ഉണ്ടാവും. എക്സാമിൻ്റെ സിലബസ് കാണാം. Intelligence and reasoning, general awareness, quantitative aptitude, English. അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ് ഇരുന്നൂറ് മാർക്കിനാണ് നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുക. നൂറ് ക്വസ്റ്റ്യൻസ് ഇരുന്നൂറ് മാർക്ക്. ഒരു മണിക്കൂർ നിങ്ങൾക്ക് എക്സാം എഴുതാൻ ടൈം കിട്ടും. ഇംഗ്ലീഷിലും ഹിന്ദിയിലാണ് പേപ്പർ കിട്ടുക. രണ്ട് ക്വസ്റ്റ്യൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. അതിനുശേഷം നിങ്ങൾക്ക് ടയർ ടു എക്സാം ഉണ്ടാവും. അവിടെ mathematical ability, reasoning and general intelligence, പിന്നെ English language and comprehension, general awareness, computer knowledge module, പിന്നെ data entry speed test module, പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് തുടങ്ങിയ സബ്ജക്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സിലബസിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം സിലബസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരും. കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് സിലബസിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും, രണ്ട് എക്സാം ഉണ്ടാവും. എക്സാമിൻ്റെ ബേസിസിലാണ് സെലക്ഷൻ പ്രൊസീജിയറൊക്കെ വരുന്നത്.
പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് മറ്റ് ഇവൻ്റൊന്നും വരുന്നില്ല. ഡോക്യുമെൻറ്റേഷൻ വരുന്നുണ്ട്. ഡോക്യുമെൻറ്റേഷന് എല്ലാ ഡോക്യുമെൻറ്റ്സും നിങ്ങളുടെ പരിശോധിക്കും, മെറിറ്റ് ലിസ്റ്റ് ഇടും. അങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയറൊക്കെ വരുന്നത്. അപ്പോൾ നല്ലൊരു അവസരം എസ് എസ് സിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. സി ജി എൽ ഉയർന്ന സാലറിയോടുകൂടി നിങ്ങൾക്കൊരു ഓഫീസർ പോസ്റ്റ്, അതും ഉയർന്ന സാലറി പറഞ്ഞാലും പോരെ, നല്ലൊരു ചാൻസാണ്. നല്ലൊരു വാക്കൻസി റിലീസായിട്ടുണ്ട്. വാക്കൻസി പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. ഇതവിടെ കാണാം, പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് വാക്കൻസിയാണിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാക്കൻസി കൂടാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇപ്പം തന്നെ അത്യാവശ്യം വാക്കൻസി വന്നിട്ടുണ്ട്. ഏകദേശം പതിനെട്ടായിരത്തിലടുത്ത് വാക്കൻസിയിലേക്കാണ് നിങ്ങളെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ ലെവൽ വാക്കൻസിയാണ്. അപ്പോൾ എസ് എസ് സിയുടെ C G L notification details മനസ്സിലായി. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ കമൻറ്റായിട്ട് പറയണം. പോസ്റ്റുകളെ സംബന്ധിച്ച് ഡൗട്ട് വരികയാണെങ്കിലും കമൻറ്റായിട്ട് പറഞ്ഞോളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.